വേറൊരു രൂപത്തിൽ രൂപാന്തരപ്പെട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അവിടെ ചെന്ന് ഉപദേശം വാങ്ങുമ്പോൾ ഒരാൾക്കുള്ള ഉപദേശമായിരിക്കില്ല മറ്റൊരാൾക്ക്. ആ ഉപദേശത്തിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ പോകുമ്പോൾ ഇന്ന ഇന്നതൊക്കെ കിട്ടുമെന്ന് ആ ആചാര്യൻ പറഞ്ഞു തരും. അതിൻ്റെ വിഭൂതികൾ ഉണ്ടാകുമ്പോൾ ആചാര്യനെ സമീപിക്കാൻ പറയും. ഓരോ സ്റ്റേജിലും വരുന്ന വിഭൂതികളുണ്ടാവും. അത് നിങ്ങളുടെ രസത്തിൽ എന്തു മാറ്റം വരുത്തും, രക്തത്തിൽ എന്തു മാറ്റം വരുത്തും. അതിലോരോ അനുഷ്ഠാനവും കഴിയുമ്പോൾ ആ ഓരോ അനുഷ്ഠാനത്തിലും നിങ്ങൾ കഴിക്കുന്ന പ്രസാദം, ആഹാരം കഴിയുമ്പോൾ എന്തു മാറ്റം വരും. ലളിതാ സഹസ്രനാമം വായിച്ചിട്ടുണ്ടാവോ? ഉണ്ടോ? അതിനകത്ത് സപ്തധാതുക്കളിലൂടെ പോകുന്ന ശബ്ദങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. വായിച്ചിട്ടുണ്ടോ? ഇല്ല. ആ അസ്ഥി സംസ്ഥിതായൈ നമ, മജ്ജാ സംസ്ഥായൈ നമ, രുധിര സംസ്ഥിതായൈ നമ. അതിൻ്റെ ഇടയിൽ ഓരോ പദമുണ്ട്, വായിച്ചിട്ടുണ്ടോ? ഗൂഢാന്ന പ്രീതമാനസ. ഇതൊക്കെ ചുമ്മാ ഇരുന്ന് കാളമൂത്രം പോലെ രാവിലെ ആരെങ്കിലും സ്വാമിമാരോ മറ്റുള്ളവരോ ചൊല്ലുന്ന കേട്ട് ചുമ്മാ ചൊല്ലിയാൽ പോരാ. ഇതൊക്കെ അത്യന്തം ഗോപ്യമായ അതിൻ്റെ അനുഷ്ഠാനങ്ങൾ ഉൾക്കൊണ്ടവരിൽ നിന്ന് പഠിക്കണം, വത്സരം സേവിച്ചിട്ടെങ്കിലും. അപ്പോൾ ആ ഗൂഢാന്നം കഴിച്ച് ആ ഉപാസനയുടെ ആ തലത്തിലെത്തുമ്പോൾ അയാളിൽ എന്തു പരിണാമമുണ്ടാവും? ഇത് കൃത്യമായി എഴുതി വച്ചിരിക്കുന്നത്. കൃത്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫിസിക്സ് പഠിക്കുന്നതിനേക്കാൾ, കെമിസ്ട്രി പഠിക്കുന്നതിനേക്കാൾ കൃത്യം.
അവിടെ ഊഹനമില്ല. നിങ്ങളുടെ ആധുനിക ശാസ്ത്രവും അതും തമ്മിലുള്ള ഒരു ഈഷത് ഭേദമുണ്ട്. അതിനെ മാത്തമറ്റിക്കലായി പറഞ്ഞാൽ let delta x tending to 0, delta y by delta x, d y by d x കണ്ടെത്തുമ്പോൾ അവിടെ എടുക്കുന്ന അസംഷൻ ടെൻഡിങ് ടു സീറോയാണ്. It is not equal to zero. അതുകൊണ്ടൊരു വൈകല്യമുണ്ട്, എപ്പോഴെങ്കിലും നിങ്ങൾ സഞ്ചരിച്ചാൽ തിരിച്ചു വരില്ല. മനസ്സിലായില്ല ആ യുക്തി? ഗണിതശാസ്ത്രം അറിയുന്നവർ കുറച്ച് പേരെങ്കിലും കാണുമല്ലേ? ഇൻ്റഗ്രേഷനും ഡിഫറൻസിയേഷനും ഒക്കെ പഠിച്ചവർ കുറച്ച് പേരെങ്കിലും കാണും. പറഞ്ഞാൽ മറുപടി പറയാനെങ്കിലും അറിയാവുന്നവർ ഒന്ന് കൈപൊക്കിയാൽ. 1 2 3 4. ഇപ്പോൾ കുഴപ്പമില്ല പറയാം, അല്ലെങ്കിൽ ചുമ്മാ ജനങ്ങളെ കളിപ്പിക്കാൻ പറയുന്നതാവും. Y സമം x cube plus 3x plus 4. So dy by dx or y dash is equal to 3x square plus plus 3 plus 0. Y2 dash is equal to 6x plus 0. ഇങ്ങനെ നിങ്ങൾ ഡിഫറൻഷ്യേറ്റ് ചെയ്താൽ ആ ഡിഫറൻസിയേഷനിലെ y2 ഡാഷോ y3 ഡാഷോ ആയിട്ട് തിരിച്ച് പ്രിമിറ്റീവിലേക്ക് പോയാൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ കോൺസ്റ്റൻസും ഇൻവേരിയബിളി വേരിയബിളായി മാറും. മനസ്സിലായില്ല? കാരണം നിങ്ങളെടുത്ത ഒരു അസംഷൻ കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ വരാതെ തിരിച്ചു വരുന്ന വിദ്യ. മനസ്സിലായില്ല? ഇതാണ് അവരന്വേഷിച്ചത്. പ്രപഞ്ച നിർദ്ധാരണത്തെ ഇങ്ങനെ വരാതെ തൻ്റെ അന്തർദൃഷ്ടിയെ വികസിപ്പിച്ച് എടുക്കുന്ന വിദ്യ. അത് വളരെ ശക്തമായുള്ള ഒന്നാണ് ഈ അഷ്ടകം. ആ അഷ്ടകത്തിനകത്ത് ഓരോരുത്തർക്കും വേണ്ടി, അതുകൊണ്ടാണ്, കാരണം ഒരു പൊതുവായിട്ടുള്ളതല്ല, അത് പഠിച്ചിട്ടുള്ള ആചാര്യന്മാരുടെ അടുക്ക നിങ്ങൾ ചെല്ലുമ്പോൾ അവർ നിങ്ങൾക്ക് മാത്രമായ ഒരനുഷ്ഠാനം പറഞ്ഞുതരും. അപ്പം നിങ്ങൾക്ക് ചില അത്ഭുതങ്ങളും അതും ഇതുമൊക്കെ ഉണ്ടാവും. നിങ്ങൾ അതിലങ്ങ് തൃപ്തരായങ്ങ് പോവും. അങ്ങനെ നിങ്ങളുടെ ജീവിതം പാഴാവും. മനസ്സിലായില്ല? ഞാനങ്ങനെ തന്നെയാണ് പറയുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ടൊന്നും സാക്ഷാത്കാരം കിട്ടില്ല.
ആ വിദ്യയുടെ പ്രത്യേകത ഏതാണ്? ആ വിദ്യകളടങ്ങുന്ന കാപാലിക മതമാണ് ഭൈരവതന്ത്രം. ഭൈരവതന്ത്രം വളരെ വിപുലമാണ്, പഠിച്ചു നോക്കാവുന്നതാണ്. പക്ഷെ അതിനെ പറ്റിയ ആളുകളെ കിട്ടുമെങ്കിൽ അത് കൗളമാണ്. 4 ബഹുരൂപാഷ്ടകം. ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, മാഹേന്ദ്രി, ചാമുണ്ട, ശിവദൂതി, ഇങ്ങനെ 8 രൂപങ്ങളോടുകൂടിയ കൗള വഴിയാണ് ബഹുരൂപാഷ്ടകം. ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അവിടെ വെച്ച് ഞാൻ ഇതൊന്ന് സൂചിപ്പിച്ചിരുന്നു, ഓർക്കുന്നുണ്ടാവും. നേരത്തെ ഒരു ശ്ലോകത്തിൽ കൗമാരി, വാരാഹി, വൈഷ്ണവി ഒക്കെ കണ്ടതാണ്, നമ്മൾ മറന്നു, കണ്ടതാണ്. അവിടെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതെല്ലാം ബഹുരൂപാഷ്ടകത്തിൽപ്പെട്ടതാണ്. മാഹേന്ദ്രി, ചാമുണ്ട, ശിവദൂതി. ശിവദൂതിയെ അവിടെ കണ്ടതാണ്, ഓർക്കുന്നില്ല. ആ വിദ്യകൾ അതാണ് 8 രൂപങ്ങളോടുകൂടിയ ബഹുരൂപാഷ്ടക വിദ്യ. വീണ്ടും യമളാഷ്ടകം, അതും വൈദിക മാർഗേതരമാണ്, വൈദിക മാർഗത്തിൽപ്പെട്ടതല്ല. അത് 8 വിദ്യയാണ് യമളങ്ങൾ, യാമളം. അവയും വസ്തുവിൻ്റെ ഘടനയെ വേർതിരിച്ച് പഠിപ്പിക്കുന്ന, ഇതെല്ലാം ബാഹ്യവിദ്യയാണ്, ഇതൊന്നും ആന്തരിക വിദ്യയല്ല. അത് കഴിഞ്ഞാൽ ചന്ദ്രജ്ഞാനം, അത് മറ്റൊരു വിദ്യയാണ്. അത് ഷോഡശന്യാസ പ്രതിപാദനത്തോടു കൂടിയതാണ്. അതും ഹേയവിദ്യയാണ്, ഉപേക്ഷിക്കേണ്ട വിദ്യയാണ് ചന്ദ്രവിദ്യ. ലളിതാ സഹസ്രനാമത്തിൽ പഠിക്കുന്നുണ്ട് ചന്ദ്രവിദ്യ, ചന്ദ്രവിദ്യ, ചന്ദ്രമണ്ഡല മധ്യക, ആത്മവിദ്യ, മഹാവിദ്യ, ശ്രീവിദ്യ, കാമസേവിത. അവിടെ ഇത് പഠിക്കാനുണ്ട്. അപ്പം അതുകൊണ്ടുള്ള ആ ചന്ദ്രവിദ്യ, അത് ചന്ദ്രജ്ഞാനമാണ്. ഷോഡശ ന്യാസപ്രതിപാദനത്തോടുകൂടിയ ഷോഡശി വിദ്യയാണ്, അതും ഹേയവിദ്യ തന്നെയാണ്, ഉപാധേയ വിദ്യയല്ല. മഹാസമ്മോഹനം, ഇത് യുദ്ധത്തിലുമൊക്കെ പ്രയോഗിക്കുന്നതാണ് മഹാസമ്മോഹനം. മഹാഭാരതത്തിൽ ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. ഉത്തര അർജുനനോട് പറഞ്ഞത്, തിരിച്ചു വരുമ്പോൾ അവിടുന്ന് യുദ്ധക്കളത്തിൽ നിന്ന് കൗരവരണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ അത് വളരെ മനോഹരങ്ങളായിരിക്കും, ദുര്യോധനൻ്റെയൊക്കെ, അത് കൊണ്ടുവരണമെന്നാണ് പറഞ്ഞു വിട്ടത്. ഉത്തരൻ പോകുന്ന സമയത്ത് അർജുനനും കൂടെ പോയി. അർജുനൻ തേരാളിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉത്തരൻ വിഷമിക്കാൻ തുടങ്ങിയപ്പോൾ ഉത്തരനെ തേരാളിയാക്കി അർജുനൻ ഏറ്റെടുത്തു സംഭവമെല്ലാം. കഥയറിയാമായിരിക്കും. കഥയറിയാമെന്ന് വിചാരിച്ചാൽ ഞാൻ പറയാതിരിക്കുന്നത്. അറിയില്ല. കൊള്ളാം, നല്ല പാർട്ടി. മഹാഭാരതത്തിൽ അർജുനൻ ഒറ്റയ്ക്ക് ധീരനായി ബന്ധുക്കളോട് മാത്രം യുദ്ധം ചെയ്തിട്ടുണ്ട്. BHAGAVAD GITA യൊക്കെ വ്യാഖ്യാനിക്കുന്നവർ മറന്നുപോകുന്നൊരു സന്ദർഭമായത്. അതായത് അജ്ഞാതവാസകാലത്ത് പാണ്ഡവർ താമസിച്ചത് എവിടെയാണ്? വിരാട നഗരിയിലാണ്. ഓർമ്മയുണ്ടാവും. ആ വിരാട രാജധാനിയിൽ താമസിക്കുമ്പോൾ അവിടെ ഭീമൻ അടുക്കളക്കാരനും യുധിഷ്ഠിരൻ രാജാവിൻ്റെ തോഴനെന്ന നിലയിലും അർജുനൻ ബൃഹന്നള എന്ന നിലയിൽ ഉത്തരയെ നൃത്തം പഠിപ്പിച്ചുമൊക്കെ അവിടെ കഴിഞ്ഞിരുന്ന സമയമാണ്. സൈരന്ധ്രിയായി പാഞ്ചാലിയും. അപ്പോഴാണ് ഒരു ദൂതനിൽ നിന്ന് ചെറിയൊരു സൂചന കിട്ടി, കീചകൻ കൊല്ലപ്പെട്ടുവെന്ന്. വിരാട രാജാവിൻ്റെ ശ്യാലനായ കീചകൻ കൊല്ലപ്പെട്ടു എന്ന് കേട്ട് ഉടനെ തന്നെ ഭീഷ്മർ പറഞ്ഞു, അത് ഭീമനല്ലാതെ മറ്റാരും ചെയ്യില്ല. ഉടനെ അങ്ങോട്ട് ആളെ അയച്ചു അന്വേഷിക്കാൻ. അപ്പോൾ ആളെ അയക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, അതുകൊണ്ട് കാര്യമില്ല. അങ്ങനെയാണ് ത്രിഗർത്തനെ നിർബന്ധിച്ച് ഗോധനം മോഷ്ടിക്കാൻ വിടുന്നത്. ത്രിഗർത്തൻ ഗോധനം മോഷ്ടിക്കാൻ ഒരു ഭാഗത്തുനിന്ന് ആക്രമിക്കുമ്പോൾ മറുഭാഗത്തുകൂടി കൗരവരും ആക്രമിക്കാൻ തീരുമാനിച്ചു വിരാട രാജാവിനെ. ത്രിഗർത്തൻ്റെ ആക്രമണത്തെ നേരിടാൻ രാജാവ് സൈന്യങ്ങളോടുകൂടി പോയി, കൂടെ യുധിഷ്ഠിരനുമൊക്കെ പോയി. അപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പോഴാണ് പശുക്കളെ മോഷ്ടിക്കാൻ കൗരവർ വന്നിരിക്കുന്നുവെന്ന് ഗോപാലൻ വന്ന് പറയുന്നത്.
അപ്പോൾ കുറേ പെണ്ണുങ്ങളോടൊപ്പം ഉത്തരനിരുന്ന് വർത്തമാനം പറയുമ്പോഴാണ് ഉത്തരം പറഞ്ഞു, നല്ലൊരു തേരാളിയില്ല, ഉണ്ടായിരുന്നെങ്കിൽ അവനെയൊക്കെ ഭീഷ്മരല്ല അവൻ്റെ അപ്പൂപ്പനായാൽ ഞാൻ കൈകാര്യം ചെയ്യുമായിരുന്നു എന്നൊക്കെ വാചകം അടിക്കുന്നത് കേട്ടു. ഉടനെയാണ് സൈരന്ധ്രി വന്ന് പറഞ്ഞു, ബൃഹന്നള നല്ല തേരാളിയാണ്. അങ്ങനെയാണ് ഇയാൾ തേരുമൊക്കെ ചമച്ച് പോകുന്നത്. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഉത്തരൻ പറഞ്ഞു, നിർത്ത്, നിനക്ക് ഞാൻ രാജ്യം തന്നേക്കാം, നിനക്ക് ഞാൻ സ്വർണം തന്നേക്കാം, എൻ്റെ ജീവനാണ് വലുത്, അച്ഛൻ വന്നോട്ടെ. വിട്ടില്ല അർജുനൻ. പിടിച്ചിവനെ തേരാളിയായിട്ടിരുത്തി നേരെ പോയി ശമീക വൃക്ഷം എന്ന് പറഞ്ഞൊരു വൃക്ഷത്തിലാണ് പാണ്ഡവന്മാരുടെ ആയുധം ഒളിച്ചു വെച്ചിരുന്നത്. അതെല്ലാം എടുത്തു. അതിലെ ഓരോ ആയുധങ്ങളും ഓരോരുത്തരുടേതായി ഉത്തരന് പരിചയപ്പെടുത്തി. എന്നിട്ട് ആ ഗാണ്ഡീവം വലിച്ചു കുലച്ചു. ഗാണ്ഡീവം കുലയേറ്റുന്ന ശബ്ദം കേട്ട് തന്നെ കൗരവന്മാർ ഞെട്ടി. അത് കഴിഞ്ഞ് അർജുനൻ ആ കൗരവ സൈന്യത്തിന് മുമ്പിലെത്തി നിന്നിട്ട് രണ്ടസ്ത്രങ്ങൾ ദ്രോണാചാര്യൻ്റെ കാൽപാദങ്ങളിലേക്ക് അയച്ചു. രണ്ടെണ്ണം ദ്രോണരുടെ കർണങ്ങളുടെ ഇരു പാർശ്വങ്ങളിലൂടെ കടന്നുപോയി. അസ്ത്രം വരുന്നത് കണ്ട ഭീഷ്മൻ ദ്രോണനെ തട്ടിയിട്ട് പറഞ്ഞു, ആചാര്യ, ശിഷ്യൻ നമസ്കരിക്കുന്നു, അനുഗ്രഹിക്കൂ. ദ്രോണന്റെ രണ്ടസ്ത്രങ്ങൾ അർജുനൻ്റെ തലയ്ക്ക് മുകളിലൂടെ പാഞ്ഞു. ഗുരുവിൻ്റെ അനുഗ്രഹം നേടിയ അർജുനൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടി. താൻ ഒറ്റയ്ക്ക്. അതും ബൃഹന്നള മഹാഭാരതം, ഭീഷ്മപർവം, ഗീതാ ഉപപർവം, രണ്ടാം അധ്യായം മൂന്നാമത്തെ ശ്ലോകം. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ എന്ന് കൃഷ്ണൻ ചൊല്ലുമ്പോൾ ക്ലീബനായി നിന്ന് ഒറ്റയ്ക്ക് പോരാടി. ഈ അർജുനൻ തന്നെയാണ് BHAGAVAD GITA യുടെ ആരംഭത്തിൽ തളരുന്നത്. തളർന്നത് ബന്ധുക്കളെ കണ്ടിട്ടല്ല. അന്ന് ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. പ്രസിദ്ധനായ ദ്രോണാചാര്യൻ മുമ്പിൽ, തൻ്റെ ആചാര്യൻ അശ്വത്ഥാമാവ് ദ്രോണപുത്രൻ, തൻ്റെ പിതാമഹൻ ഭീഷ്മൻ, തൻ്റെ സഹോദരങ്ങൾ, ഇവർ മാത്രം. തനിക്കു വേണ്ടിയല്ല, തൻ്റെ ജ്യേഷ്ഠൻ്റെ രാജ്യത്തിനു വേണ്ടിയല്ല, വിരാട രാജാവിൻ്റെ ഗോധനത്തിനു വേണ്ടി ഇവരുമായി ഏറ്റുമുട്ടിയ അർജുനൻ. ഗീത വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങളൊക്കെ മറന്നുപോകുന്നൊരു ഭാഗമാത്. ക്ലീബനായി തന്നെ നിന്ന് ധീരനായി പൊരുതി, സമ്മോഹനം പ്രയോഗിച്ചു. നമുക്കതാ ഇവിടെ ആവശ്യം. അത് ഈ വിദ്യ കൊണ്ടാ.
യുദ്ധങ്ങളിലൊക്കെ പ്രയോഗിച്ചിട്ടുള്ളത് മഹാസമ്മോഹനമാണ്. ജാഗ്രത്തിൽ നിദ്ര വരുത്തുക. ജാഗ്രതായിരിക്കും, പക്ഷെ അവൻ നിദ്രയിലായിരിക്കും. പഠിച്ചു കിട്ടിയാൽ വലിയ ഗുണമല്ലേ? പക്ഷെ ഈ മാനസികാവസ്ഥ കിട്ടില്ല. ഈ വിദ്യ പഠിക്കുന്നതിന് പണിയുണ്ട്. ഇപ്പം കിട്ടിയാൽ നല്ലതാണ് ഈ മാനസികാവസ്ഥ. പക്ഷേ ഈ മാനസികാവസ്ഥയിൽ ഈ വിദ്യ കിട്ടില്ല. മനസ്സൊന്ന് മാറ്റണം, മനസ്സ് ഏകാഗ്രമാക്കണം. ഈ വിദ്യക്കാണ് മഹാസമ്മോഹനം എന്ന് പറയുന്നത്. മഹാസമ്മോഹനം പ്രയോഗിക്കുമ്പോൾ കൗരവർ മുഴുവൻ ഉറങ്ങി. വസ്ത്രാഞ്ചലം മുറിച്ചെടുത്തു, ഗോക്കളെ രക്ഷിച്ചു, അർജുനൻ തിരിച്ചു മടങ്ങി. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. എങ്കിലും പറഞ്ഞു വെച്ചൊരു കൊനഷ്ട് കിടക്കുന്നത് കൊണ്ട് അർജുനൻ ബന്ധുക്കളെ കണ്ടിട്ടല്ല യുദ്ധക്കളത്തിൽ തളർന്നു വീണത്. യുദ്ധക്കളത്തിലെ അർജുനൻ പിതൃൻ, പിതാമഹാൻ, ആചാര്യൻ, മാതുലാൻ, ഭ്രാതൃൻ, പുത്രാൻ, പൗത്രാൻ, സഖീം എല്ലാം ബഹുവചനമാണ്. അർജുനൻ്റെ പിതാമഹന്മാർ അവിടെയില്ല, ഒരു പിതാമഹനേ ഉള്ളൂ. അർജുനൻ്റെ പിതാക്കന്മാരാരുമില്ല. ഇന്ദ്രനില്ല, പാണ്ഡുവില്ല, ധൃതരാഷ്ട്രനില്ല, വിദുരനില്ല. അർജുനവിടെ പിതാക്കന്മാരെ കണ്ടു. ഒരു ജനത മുഴുവൻ പിതാക്കന്മാർ, പുത്രന്മാർ, പൗത്രന്മാർ. അർജുനൻ്റെ പൗത്രന്മാരാരുമില്ല. പൗത്രന്മാർ, ആചാര്യന്മാർ, ഇവരെല്ലാം ഒന്നിച്ച് യുദ്ധക്കളത്തിൽ വയ്ക്കുമ്പോൾ സമഷ്ടിപൂർവകമായ ഒരു ഉയരത്തിൽ വെച്ചാണ് അർജുനൻ ചിന്തിക്കുന്നത്. അത് വിചാരപൂർവമാണ്, വികാരപൂർവമല്ല. അതുകൊണ്ടാണ് വിചാരപൂർവമായ ഗീത വേണ്ടി വന്നത്. അത് വേറെ വഴി പഠിക്കുക, നമ്മുടെ ഇപ്പോഴത്തെ സന്ദർഭം അതല്ല. എങ്കിലും സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞു പോയതുകൊണ്ട് വ്യാസനിത് നാളെ തെറ്റായി വ്യാഖ്യാനിക്കാതിരിക്കാനാണ് ഈ ഒരു ബിംബകൽപ്പന കൂടെ ചെയ്തത്. തനിക്ക് വേണ്ടിയല്ലാതെ വിരാട രാജാവിന് വേണ്ടി ഇത്രയും പണിയെടുക്കുക, എന്നിട്ട് തനിക്ക് വേണ്ടി ഒരാവശ്യം വരുമ്പോൾ തളരുക. മനസ്സിലായില്ല? അങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കരുത് എന്ന വളരെ വലിയ നിർദ്ദേശത്തോടു കൂടിയാണ് ഈ കഥയെ മുമ്പ് വച്ചിരിക്കുന്നത്. അതതിൻ്റെ ബാക്കി പത്രം, അത് നമുക്ക് വിടാം. അത് നമുക്കിപ്പോൾ ആവശ്യമുള്ളതല്ല. അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനം മഹാസമ്മോഹനം. അത് യുദ്ധങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന വിദ്യയാണ് മഹാസമ്മോഹനം. മഹാസമ്മോഹനത്തിന് ഏകാഗ്രതയുള്ള ഒരുപാട് ഉപകരണങ്ങൾ ആവശ്യമാണ്. മഹാസമ്മോഹനം ഉണ്ടാക്കുന്നത് കൈ കാണിച്ചല്ല, മനസ്സിലായില്ല. അതിന് ദ്രവ്യം വേണം, അത് സഞ്ചയിക്കണം, അതുണ്ടാക്കണം. നിസ്സാരങ്ങളായ സാധനങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഈ ക്ലാസ്സിൻ്റെ ആരംഭത്തിൽ ഇടയ്ക്കൊരിടത്ത് ഈ ഉപകരണങ്ങളെപ്പറ്റി പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഉപകരണങ്ങൾ കൊണ്ടല്ല പ്രഭാകരൻ കളിക്കുന്നത്, മനസ്സിലായില്ല. അയാൾ കളിക്കുന്നത് ഈ പഴയ മുറകൾ കൊണ്ടാണ്. ആ വിദ്യ ഇന്നും സജീവവുമാണ്. അതുകൊണ്ട് ആ വിദ്യയാണ് മഹാസമ്മോഹന വിദ്യ. അതിനൊരുപാട് സാധനങ്ങളൊക്കെ സഞ്ചയിച്ച് ഇപ്പോൾ ഒരുത്തനെ കയ്യോ കാലോ മുറിക്കണം എങ്കിൽ നിസ്സാരങ്ങളായ സാധനമൊക്കെ മതി. ഒരു ചെറിയ ഉദാഹരണം മാത്രം പറയാം, മേടിച്ച് പരിശോധിച്ചൊന്നും നോക്കരുത്. വെടിയുപ്പും നായ്ക്കുരണപ്പരിപ്പും മതിയാവും ചേതനയെ താൽക്കാലികമായി മാറ്റി നിർത്താൻ, നിശ്ചേതനമാക്കാൻ, പ്രജ്ഞയെ മറച്ചു വയ്ക്കാൻ. ഇങ്ങനെയുള്ള വളരെ നിസ്സാരങ്ങളായ സാധനങ്ങളുണ്ട്. ആ വഴിയിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ വളരെ ഉത്തമമായ മനസ്സ് വന്നിട്ടേ പഠിക്കാൻ പോകാവൂ, അല്ലെങ്കിൽ ഇത് വിനാശകരമാണ്. ഭാരതീയ വിദ്യയൊക്കെ അതുകൊണ്ടാണ് ഗൂഢവിദ്യയാക്കി വെച്ചിരിക്കുന്നത്. അതിൽപ്പെട്ടതാണ് മഹാസമ്മോഹനം. വാമജുഷ്ടം, അതും ഹേയവിദ്യയാണ്, വൈദികമല്ല. വാമാചാരമെന്ന് പറയും. അതൊരു ഏകദേശ വൈദികമാണ്. ഹേയമാണ്, ഏകദേശ വൈദികമാണ് എന്ന് പറഞ്ഞാൽ അത് മിശ്രമാണ്. സമയാചാരികളും കൗളാചാരികളും ഒരുപോലെ ഉപയോഗിക്കുന്ന വിദ്യകളെ മിശ്രം അല്ലെങ്കിൽ ഏകദേശ വൈദികം എന്ന് പറയും. ഇതൊരു ഏകദേശ വൈദിക വിദ്യയാണ്. ഹൃദ്ഭേദതന്ത്രം, അത് കാപാലികമാണ്. അത് വാമാചാരമാണ്, കാപാലികമാണ്. അത് അത്ര നല്ല വിദ്യയല്ല. അപ്പോൾ തന്ത്രഭേദ ഗുഹ്യതന്ത്രയോ രഹസ്യം തദനുഷ്ഠാനം ബഹുഹിംസാ പ്രസക്തം തന്ത്രദ്വയം വൈദിക ദൂരം എന്നതുകൊണ്ട് ആചാര്യന്മാർ പറയും. വൈദികത്തിൽ നിന്ന് വളരെ അകലെയാണ് ഈ തന്ത്രഭേദങ്ങളെല്ലാം. ഇനി കലാവാദം, ചന്ദ്രകലാനാംവാദ, അത് വാത്സ്യായന വിദ്യയാണ്, ചന്ദ്രകലാവിദ്യ. മുമ്പേ നിങ്ങൾ ചൊല്ലിക്കാണും. ചന്ദ്ര ചന്ദ്രവിദ്യ, മനുവിദ്യ, ചന്ദ്രവിദ്യ, ചന്ദ്രമണ്ഡല മധ്യക, ചാരുരൂപ, ചാരുഹാസ, ചാരുചന്ദ്ര കലാധര. ആ വരുന്ന വിദ്യയിൽപ്പെട്ട ഒരെണ്ണമാണ് വാത്സ്യായനി വിദ്യ എന്നതിന് പേര് പറയും. ഇതിൽ ഒട്ടേറെ പഠനം നടത്തിയ ആളുകളിൽ ഒരാളാണ് സാക്ഷാൽ വാത്സ്യായന മഹർഷി. കാമകലയാണ് അതിൻ്റെ സ്വഭാവം. പരദാരഗമനാദി നിഷിദ്ധാചാര ഉപദേശാച്ഛ ഏകദേശ നിഷിദ്ധം കാപാലികമേവച എന്നാണ് ഇതിന് പറയുക.